ഞായറാഴ്ച വൈകിട്ട് കെയ്റോയിൽ നടന്ന ഗാസ വെടിനിർത്തൽ ചർച്ച പരാജയമായിരുന്നു. മധ്യസ്ഥർ അവതരിപ്പിച്ച നിരവധി വിട്ടുവീഴ്ചകൾക്ക് ഹമാസോ ഇസ്രായേലോ സമ്മതിച്ചില്ല. ഗാസയിലെ ഇസ്രായേലിന്റെ വിനാശകരമായ സൈനിക ക്യാമ്പയിൻ അവസാനിപ്പിക്കുന്നതിനോ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ തീവ്രവാദ ഗ്രൂപ്പിന്റെ ആക്രമണത്തിൽ ഹമാസ് പിടികൂടിയ ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതിനോ ഒരു കരാർ ഉണ്ടാക്കുന്നതായിരുന്നു ചർച്ച. മാസങ്ങൾ നീണ്ടുനിന്ന ഈ ചർച്ചകൾ പരാജയപ്പെട്ടു. അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിലാണ് ചർച്ച നടന്നത്. ഈ ചർച്ചയിലെ പ്രധാന പോയിന്റായി ഉയർന്നു വന്നത് ഫിലാഡൽഫി ഇടനാഴി എന്ന് വിളിക്കപ്പെടുന്ന ഇസ്രായേലി സാന്നിധ്യം ഉൾപ്പെടുന്ന സ്ഥലമായിരുന്നു. ഗാസയുടെ ഈജിപ്തുമായുള്ള തെക്കൻ അതിർത്തിയിൽ പതിനാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഒരു ഇടുങ്ങിയ പ്രദേശമാണ് ഫിലാഡൽഫി ഇടനാഴി. ഈ ഫിലാഡൽഫി ഇടനാഴിയിലും ഗാസ മുനമ്പിന്റെ മധ്യഭാഗത്തൂടെ കടന്നുപോകുന്ന നെറ്റ്സാരി ഇടനാഴിയിലും ഇസ്രായേൽ സേനയുടെ സാന്നിധ്യത്തിന് മധ്യസ്ഥർ നിരവധി ബദലുകൾ മുന്നോട്ട് വെച്ചു എങ്കിലും ഒന്നും അംഗീകരിക്കപ്പെട്ടില്ല. അതുപോലെ തന്നെ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെടുന്ന നിരവധി പലസ്തീനികളുടെ കാര്യത്തിലും ഇസ്രായേൽ എതിർപ്പ് പ്രകടിപ്പിച്ചു. അവരെ വിട്ടയച്ചാൽ തന്നെ ഗാസയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടു. ശനിയാഴ്ച ഖത്തറും ഈജിപ്തും തമ്മിൽ ഹമാസിന്റെ മുതിർന്ന പ്രതിനിധികളുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഞായറാഴ്ചത്തെ കൂടിക്കാഴ്ചയിൽ ഇസ്രായേലിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ഞായറാഴ്ച രാവിലെ ഉണ്ടായ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള തീവ്രമായ ഏറ്റുമുട്ടലിന് ശേഷം ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഹിസ്ബുള്ളയുടെ തലവൻ നസ്രല്ല പറഞ്ഞത് ബെൻ ഗുറിയോൺ എയർപോർട്ട് ഉൾപ്പെടെയുള്ള സിവിലിയന്മാരെയോ പൊതു അടിസ്ഥാന സൗകര്യങ്ങളെയോ ലക്ഷ്യം വെക്കുന്നതിൽ നിന്ന് ഞങ്ങൾ മനഃപൂർവ്വം വിട്ടുനിൽക്കുകയായിരുന്നു എന്നാണ്. അതായത് ഈ ഗ്രൂപ്പിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞത് ഇസ്രായേലി പ്രദേശത്തിനുള്ളിൽ നൂറ്റിപ്പത്ത് കിലോമീറ്ററുള്ള ഒരു സൈനിക രഹസ്യാന്വേഷണ താവളമായിരുന്നു. അതുപോലെ തന്നെ ആക്രമണ ഡ്രോണുകൾ അയക്കുന്നതിന് മുമ്പേ ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധത്തെ വ്യതിചലിപ്പിക്കാൻ ഹിസ്ബുള്ള പോരാളികൾ മുന്നൂറിലധികം കത്യുഷ റോക്കറ്റുകളാണ് വിക്ഷേപിച്ചത്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ മുൻകൂർ ആക്രമണത്തിൽ തങ്ങളുടെ ഡ്രോണുകൾക്കോ റോക്കറ്റ് ലോഞ്ചറുകൾക്കോ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്നും പറഞ്ഞു. അതുപോലെ തന്നെ ഹിസ്ബുള്ള ഒരു വലിയ ആക്രമണം ആസൂത്രണം ചെയ്തിട്ടില്ല എന്നും ആയിരക്കണക്കിന് പ്രൊജക്ടൈലുകൾ വെടിവെക്കാൻ സംഘം ഉദ്ദേശിച്ചിരുന്നുവെന്ന ഇസ്രായേലിന്റെ സൈനിക പ്രസ്താവനകളെ നിഷേധിക്കുകയും ചെയ്തു നസ്രല്ല. അതേസമയം ഞായറാഴ്ച വൈകുന്നേരം സെൻട്രൽ ഇസ്രായേലിലെ റിഷോൺ ലെറ്റ്സിയോണിൽ സൈറണുകൾ മുഴങ്ങി. തെക്കൻ ഗാസ മുനമ്പിൽ നിന്ന് ഒരു പ്രൊജക്ടൈൽ കടന്ന് തുറസായ സ്ഥലത്ത് വീഴുന്നതായി തിരിച്ചറിഞ്ഞെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന പറഞ്ഞു. ടെൽ അവീവിൽ എം നയൻറ്റി റോക്കറ്റ് വിക്ഷേപിച്ചതായി ഹമാസിന്റെ സായുധ വിഭാഗവും അറിയിച്ചു. ഇപ്പോൾ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യുദ്ധത്തിന് സമാന്തരമായ ഈ സംഭവങ്ങൾ ഹിസ്ബുള്ളയുടെ പിന്തുണയുള്ള ഇറാനിലും ഇസ്രായേലിന്റെ പ്രധാന സഖ്യകക്ഷിയായ അമേരിക്കയിലും ഒരു പ്രാദേശിക അഗ്നിബാധയായി മാറാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതിനെപ്പറ്റി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. ഇത് കഥയുടെ അവസാനമല്ല, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ ഞങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യാൻ ഞങ്ങൾ ദൃഢനിശ്ചയം ചെയ്യുന്നു. ആര് നമ്മളെ ഉപദ്രവിച്ചാലും ഞങ്ങൾ അവനെ ഉപദ്രവിക്കും എന്നാണ് നെതന്യാഹു ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.